Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ദുബായ് മുതൽ ലണ്ടൻ വരെ ഒരു മാസം കൊണ്ട് റോഡ് മാർഗമെത്തി അഞ്ചംഗ മലയാളി സംഘം. മലയാളീസ് എന്ന പേരിട്ട വാഹനത്തിൽ സഞ്ചരിച്ച് പതിനൊന്ന് രാജ്യങ്ങളിലൂടെ കടന്ന് ലണ്ടനിലെത്തിയ സംഘത്തിന് ലണ്ടൻ മലയാളികൾ സ്നേഹോഷ്മള വരവേൽപ്പ് നൽകി. ബ്രിട്ടൻ മലബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലണ്ടൻ ഈസ്റ്റ് ഹോമിലെ റെസ്റ്റോറന്റിലാണ് സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. ദുബായ്, ഇറാൻ, തുർക്കി, Bulgaria, Romania, Hungary, Slovakia, Austria, Switzerland, France എന്നീ രാജ്യങ്ങൾ പിന്നിട്ടാണ് ഷിബിലി, ഷാഹിദ് മാണിക്കോത്ത്, യൂനസ് കസൽ, ആബിദ് ഫ്ലൈവീൽ, മുഫീദ് എന്നിവർ ലണ്ടനിലെത്തിയത്. പാലക്കാട്, മലപ്പുറം, വയനാട് സ്വദേശികളായ ഇവർ സ്വന്തം വാഹനത്തിൽ ഒരു മാസക്കാലമെടുത്താണ് ലണ്ടനിൽ എത്തിയത്. കോവിഡും മറ്റ് പ്രശ്നങ്ങളും മൂലം മുടങ്ങിപ്പോയ യാത്ര തുടങ്ങിയപ്പോഴുണ്ടായ ഇസ്രായേൽ ഇറാൻ യുദ്ധം ആശങ്ക വർദ്ധിപ്പിച്ചെന്ന് യാത്രക്കാരിൽ ഒരാളായി ഷാഹിദ് മാണിക്കോത്ത് പറഞ്ഞു. എങ്കിലും യാത്രയെ സ്നേഹിക്കുന്നവരും വിവിധ കൂട്ടായ്മകളും വലിയ പിന്തുണ പിന്തുണ നൽകിയെന്നവർ പറഞ്ഞു. സ്കോട്ട്ലാൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിലേക്ക് നാളെ യാത്ര തിരിക്കും. ലണ്ടൻ നഗരത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നും നിരവധി മലയാളികളായ വിദ്യാർത്ഥികൾ അടക്കമുള്ള യാത്രികർക്ക് ആശംസകൾ അർപ്പിക്കാൻ എത്തിയത് വലിയ സന്തോഷവും മലയാളികളുടെ സ്നേഹവും ഐക്യവുമാണ് കാണിക്കുന്നതെന്ന് യാത്രികർ പറയുകയും ചെയ്തു. അനധികൃതമായി ബ്രിട്ടനിലെത്തുന്ന അഭയാർത്ഥികളെ ഫ്രാൻസിലേക്ക് മടക്കി അയക്കാനുള്ള സ്കീം നിലവിൽ. കീർ സ്റ്റാർമറും ഇമ്മാനുവൽ മാക്രോണും തമ്മിൽ ധാരണയിലെത്തിയ കുടിയേറ്റക്കാരുടെ കൈമാറ്റം സംബന്ധിച്ച കരാർ പ്രകാരമാണ് ഇംഗ്ലീഷ് ചാനൽ കടന്നെത്തുന്ന അഭയാർത്ഥികളിൽ ചിലരെ മടക്കി അയക്കുന്നത്. ഒരാൾ അകത്ത് ഒരാൾ പുറത്ത് എന്ന പൈലറ്റ് സ്കീമായാണ് ഇത് നടപ്പാക്കുന്നത്. ബ്രിട്ടനുമായി ബന്ധമുള്ള അഭയാർത്ഥി അപേക്ഷകരെ സ്വീകരിക്കുമ്പോൾ ഇതില്ലാത്തവരെ തിരികെ അയക്കുന്നതാണ് രീതി. യൂറോപ്യൻ കമ്മീഷൻ അംഗീകാരം ലഭിച്ചതോടെയാണ് സ്കീം നിലവിലെത്തിയത്. അതേസമയം പുതുതായി രാജ്യത്ത് പ്രവേശിക്കുന്നവരെയാണ് ഈ സ്കീം ബാധിക്കുകയെന്ന് ഹോം സെക്രട്ടറി വൈറ്റ് കൂപ്പർ പറഞ്ഞു. നിലവിൽ രാജ്യത്ത് പ്രവേശിച്ചവരെ ഇത് ബാധിക്കില്ല. പുതുതായി എത്തിച്ചേരുന്നവരെ ഉടൻ തടങ്കലിലേക്ക് മാറ്റുമെന്നും ഹോം സെക്രട്ടറി വ്യക്തമാക്കി. എന്നാൽ എത്ര പേരെ സ്കീം വഴി തിരിച്ചയക്കാൻ കഴിയുമെന്ന് കൂപ്പർ വ്യക്തമാക്കുന്നില്ല. ഈ എണ്ണം പറഞ്ഞാൽ ഇത് മനുഷ്യക്കടത്ത് സംഘങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നതാണ് ഇവരുടെ നിലപാട്. അതേസമയം ആഴ്ചയിൽ അൻപത് പേര് മാത്രമാണ് ഫ്രാൻസിലേക്ക് മടക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ. മനുഷ്യക്കടത്ത് സംഘങ്ങൾക്ക് പണം നൽകി ചെറുബോട്ടിലെത്തിയ ആളുകൾക്ക് പണം നഷ്ടമാകണം, മടങ്ങുകയും വേണമെന്നാണ് നിലപാടെന്ന് ഹോം സെക്രട്ടറി പറയുന്നത്. നിയമപരമായി എത്തിയവരെ സുരക്ഷാ പരിശോധനയിലൂടെ അപേക്ഷ സമർപ്പിക്കാനും കഴിയും. ഇംഗ്ലീഷ് ചാനലിലെ അനധികൃത കുടിയേറ്റക്കാരുടെ കടത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റെക്കോർഡിടുന്നത് ലേബർ ഗവൺമെന്റിന് നാണക്കേടായി മാറുന്നതിനിടെയാണ് ഈ പദ്ധതി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അഭയാർത്ഥികളെ തടങ്കലിലെടുക്കാനുള്ള നടപടികൾ തുടങ്ങുമെന്നും അധികൃതർ വ്യക്തമാക്കി. ലേബർ ഗവൺമെന്റ് അധികാരത്തിലെത്തിയ ശേഷം റെക്കോർഡുകൾ മറികടന്ന് അനധികൃത കുടിയേറ്റക്കാർ ഒഴുകുന്നത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കുന്ന സാഹചര്യത്തിൽ താൽക്കാലികമായെങ്കിലും ഈ കരാർ പ്രതിരോധമാക്കി മാറ്റാനാണ് കീർ സ്റ്റാർമറുടെ ശ്രമം.
അയർലൻഡിൽ വീണ്ടും ഇന്ത്യൻ വംശജന് നേരെ വംശീയാക്രമണം. ഡബ്ലിനിൽ നിന്നും ആണ് വീണ്ടും വംശീയാക്രമണം നടന്നതായി റിപ്പോർട്ട് പറയുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ അയർലൻഡിൽ നിന്നും ഇന്ത്യൻ വംശജർക്ക് നേരെ നടക്കുന്ന മൂന്നാമത്തെ ആക്രമണമാണ് ഇതെന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ലവേഷ് സിംഗ് എന്ന ടാക്സി ഡ്രൈവറെ രണ്ടുപേർ ചേർന്ന് കുപ്പി കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി ലഖീർ സിംഗ് അയർലൻഡിൽ താമസിക്കുകയാണ്. ഏതാണ്ട് പത്ത് വർഷത്തിന് മേലെയായി അദ്ദേഹം ഒരു ക്യാബ് ഡ്രൈവർ കൂടിയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കാർ വാടകയ്ക്ക് വിളിച്ച രണ്ടുപേർ യാത്രക്കിടെ ലഖീർ സിംഗിന്റെ തലയ്ക്ക് കുപ്പികൊണ്ട് അടിക്കുകയായിരുന്നു. അടുത്തിടെയായി അയർലൻഡിൽ ഇന്ത്യൻ വംശജർക്ക് നേരെ വംശീയാക്രമണങ്ങൾ വർദ്ധിക്കുകയാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എഴുന്നൂറ് വർഷം മുൻപ് അഗ്നിപർവ്വത സ്ഫോടനം ബാക്കി വെച്ചതാണ് ഇന്നത്തെ ലെസ്റ്റർ കൗണ്ടിയിലെ ബീക്കൺ ഹിൽ പാർക്ക് എന്നത് ചരിത്രത്തിന്റെ സാക്ഷിമൊഴിയാണ്. ആ ചരിത്രഭൂമിയിൽ ഈ ഒക്ടോബർ പത്തൊൻപതിന് മറ്റൊരു ചരിത്രം കൂടെ പിറക്കാൻ പോകുന്നു. ലോക പ്രശസ്ത മാന്ത്രികൻ ഗോപിനാഥ് മുതുകാടിന്റെ സ്വപ്നമായ കാസർഗോഡ് തയ്യാറാക്കുന്ന പ്രത്യേക പരിചരണവും ശ്രദ്ധയും ആവശ്യമായ കുട്ടികളുടെ ബൗദ്ധിക വികാസത്തിന് വേണ്ടിയുള്ള നൂറ് കോടി രൂപയുടെ അന്താരാഷ്ട്ര പദ്ധതിയിലേക്ക് ഏറ്റവും ചുരുങ്ങിയത് പത്ത് ലക്ഷം രൂപ നൽകുവാൻ തയ്യാറാകുന്ന നൂറ് യു കെ മലയാളികളുടെ കയ്യൊപ്പാകും ഈ ചരിത്രഭൂമിയിൽ പിറക്കുക. അതിനായി മുതുകാടിനൊപ്പം നടക്കാമെന്ന പദ്ധതിയിൽ ഇതിനകം തന്നെ അനേകം ആളുകൾ അണിചേർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഏതാനും പേർക്ക് കൂടി അവസരം അവശേഷിക്കുമ്പോൾ ഈ ചരിത്ര നിർമ്മിതിയിൽ ചേരുവാൻ ആഗ്രഹമുള്ളവർക്ക് അതിനായുള്ള സമയമാണിപ്പോൾ. ഓരോ ചാരിറ്റി പ്രവർത്തകരും ചുരുങ്ങിയത് നൂറ് പൗണ്ട് വീതം സമാഹരിക്കുവാൻ തയ്യാറായതോടെ ഏറ്റവും ചുരുങ്ങിയത് പത്ത് ലക്ഷം രൂപ ഈ പ്രോജക്റ്റിലേക്ക് സമാഹരിക്കാനാകും എന്ന ഉറപ്പാണ് British Malayali charity foundation Gopinath Muthukad നൽകിയിരിക്കുന്ന വാക്ക്. ഒഴിവുകാല യാത്രകൾക്കായി ഇറങ്ങിയവരെ ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ടാം തവണയും പിടികൂടി ഹീത്രൂ വിമാനത്താവളത്തിലെ യാത്രാ ദുരിതം. വിമാനത്താവളത്തിലെ ടണലുകളിലൊന്ന് അടച്ചിടേണ്ടി വന്നതിനെ തുടർന്നാണ് ഇന്നലെ യാത്രക്കാർ ദുരിതത്തിലായത്. ചില സാങ്കേതിക പിഴവുകളെ തുടർന്ന് ടെർമിനൽ രണ്ടും മൂന്നും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡ് ടണലുകളിൽ ഒന്ന് അടച്ചിടേണ്ടി വന്നതിനാൽ ഇന്നലെ രാവിലെ യാത്രക്കാർക്ക് വലിയ കാലതാമസം അഭിമുഖീകരിക്കേണ്ടതായി വന്നു. ഈ ടണൽ അടച്ചിട്ടതോടെ വിമാനത്താവളത്തിലേക്കുള്ള റോഡുകളിലും യാത്രക്കാർ തടസ്സപ്പെട്ടു. പല യാത്രക്കാരും വിമാനം നഷ്ടപ്പെടാതിരിക്കാനായി ലഗേജുകളും തൂക്കി ഓടുന്നത് കാണാമായിരുന്നു. മറ്റു ചിലരാകട്ടെ തങ്ങളുടെ വിധിയെ പഴിക്കുകയായിരുന്നു. ഭൂമിയിലെ നരകത്തിൽപ്പെട്ട പ്രതീതിയാണെന്നായിരുന്നു ഒരു യാത്രക്കാരൻ പ്രതികരിച്ചത്. ഏതായാലും ഇപ്പോൾ ആ സാങ്കേതിക പ്രശ്നം പരിഹരിച്ചതായി ഹീത്രൂ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ടണൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഇനി നാട്ടിലെ വാർത്തകൾ. ചേർത്തലയിലെ തിരോധാന കേസുകളിൽ ഡി എൻ എ പരിശോധനാ ഫലം ഇന്ന് വന്നേക്കും. പ്രതി സെബാസ്റ്റ്യന്റെ നിസ്സഹകരണത്താൽ വഴിമുട്ടിയ അന്വേഷണത്തിന് സഹായമാകുന്നതായിരിക്കും ഫലം. ജന്നമ്മ തിരോധന കേസിന് പിന്നാലെ സെബാസ്റ്റ്യന്റെ വീടിന് പരിസരത്ത് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ അസ്ഥികളുടെ പരിശോധനാ ഫലമാണ് ഇന്ന് ലഭിക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനാണ് ജൈനമ്മ തിരോധന കേസുമായി ബന്ധപ്പെട്ട് പ്രതി സെബാസ്റ്റ്യനുമായി വീട്ടിലെത്തി പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് വീടിന് സമീപത്ത് നിന്ന് കത്തിക്കരിഞ്ഞ നിലയിൽ അസ്ഥികൾ ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെത്തുന്നത്. ഈ അസ്ഥികളാണ് ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചിരുന്നത്. അതേസമയം സെബാസ്റ്റ്യന്റെ കസ്റ്റഡി കാലാവധി നാളെ അവസാനിക്കും. അതിനുള്ളിൽ ഡി എൻ എ ഫലം ലഭിച്ചാൽ ചോദ്യം ചെയ്യൽ അന്വേഷണ സംഘത്തിന് കൂടുതൽ സഹായകരമാകും. കേസുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും തുറന്നു പറയാൻ സെബാസ്റ്റ്യൻ തയ്യാറായിട്ടില്ല. നിലവിൽ കണ്ടെത്തിയ അസ്ഥികഷ്ണങ്ങൾ ജൈനമ്മയുടേതാണെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നിഗമനം. എന്നാൽ പിന്നീട് രണ്ട് സ്ത്രീകളുടെ കൂടെ തിരോധന കേസുകളിൽ സെബാസ്റ്റ്യന് പങ്കുണ്ടെന്ന് കണ്ടെത്തിയതോടെ അസ്ഥി ഇവരുടേതാകാമെന്ന നിഗമനത്തിലേക്ക് എത്തുകയായിരുന്നു. നാല് വർഷത്തിലധികം പഴക്കമുള്ള അസ്ഥികളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
വടക്കൻ ജില്ലകളിൽ അതിതീവ്ര മഴ തുടരും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട്, മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പ്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പും നൽകി. കണ്ണൂർ, കാസർഗോഡ്, തൃശൂർ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും സാധ്യത. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ചിലയിടങ്ങളിൽ ഇടിമിന്നലിനും സാധ്യത. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കളമശ്ശേരിയിൽ ഒരു ദിവസം എണ്ണായിരം കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകി പോഷക സമൃദ്ധം പ്രഭാതം പദ്ധതി. കഴിഞ്ഞ നാല് വർഷമായി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രഭാത ഭക്ഷണം ഉറപ്പാക്കി കളമശ്ശേരി മണ്ഡലത്തിൽ നടപ്പാക്കി വരുന്ന പദ്ധതിയുടെ ഈ വർഷത്തെ ഭക്ഷണ വിതരണത്തിന് മന്ത്രി പി രാജീവ് തുടക്കം കുറിച്ചു. മണ്ഡലത്തിലെ മുപ്പത്തിയൊൻപത് സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ എൽ പി, യു പി വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് പോഷക സമൃദ്ധം പ്രഭാതം പദ്ധതി വഴി സൗജന്യ പ്രഭാത ഭക്ഷണം നൽകുന്നത്. എല്ലാ വർഷവും അധ്യയന വർഷം തുടങ്ങുന്നതിന് മുൻപ് അധ്യാപകർ, പി ടി എ അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചു ചേർക്കാറുണ്ടായിരുന്നു. ആദ്യത്തെ യോഗം ചേർന്നപ്പോഴാണ് വീട്ടിൽ നിന്ന് പല കാരണങ്ങളാൽ പ്രഭാത ഭക്ഷണം കഴിക്കാതെയാണ് പല കുട്ടികളും സ്കൂളിൽ വരുന്നതെന്ന് മനസ്സിലാക്കിയത്. തുടർന്നാണ് B P C L Kochi റിഫൈനറിയുമായി ചേർന്ന് പദ്ധതി നടപ്പാക്കിയത്. ഓരോ വർഷവും പദ്ധതിക്കായി ഒരു കോടി രൂപയാണ് ചെലവഴിക്കുന്നതെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. അധ്യാപികയുടെ ഭർത്താവ് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യണമെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം തള്ളി സ്കൂൾ മാനേജ്മെന്റ്. അധ്യാപികയുടെ ശമ്പള കാര്യത്തിൽ വീഴ്ച വരുത്തിയത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ ഉദ്യോഗസ്ഥരാണെന്നും വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനത്തിനെതിരെ കോടതിയെ സമീപിക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ ഉദ്യോഗസ്ഥരാണ് ശമ്പള ആനുകൂല്യങ്ങൾ വൈകിപ്പിച്ചതെന്ന് രേഖകൾ സഹിതം സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. അതേസമയം മരിച്ച ഷിജോ വി ടിയുടെ സംസ്കാരം ഇന്നുച്ചയ്ക്ക് ശേഷം നാറാണമൂഴിയിലെ വീട്ടുവളപ്പിൽ നടക്കും. എയ്ഡഡ് സ്കൂൾ അധ്യാപികയായ ലേഖ രവീന്ദ്രന് പതിനാല് വർഷത്തെ ശമ്പളമടക്കം ആനുകൂല്യങ്ങൾ നൽകാൻ ഹൈക്കോടതി വിധിച്ചിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ വന്ന വിധിയിൽ രണ്ട് മാസത്തിനകം നടപടികൾ പൂർത്തിയാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അവസാനമാണ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നിന്ന് ഉത്തരവിറങ്ങിയത്. അതിനുശേഷം അടിസ്ഥാന ശമ്പളം മാത്രം ആറു മാസത്തേക്ക് നൽകി. കുടിശ്ശിക വീണ്ടും ലഭിക്കണമെങ്കിൽ ഡി ഇ ഓഫീസിൽ നിന്ന് ഓതന്റിഫിക്കേഷൻ നൽകണമായിരുന്നു. ഒടുവിൽ ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഓതന്റിഫിക്കേഷൻ നൽകിയത്. ശമ്പള ആനുകൂല്യങ്ങൾ വൈകിയതിൽ മനം നൊന്ത് ഷിജു ജീവനൊടുക്കിയതിന്റെ അടുത്ത ദിവസം നാറാണമൂഴി സെന്റ് ജോസഫ് സ്കൂൾ പ്രഥമ അധ്യാപികയെ സമ്മർദ്ദപ്പെടുത്തി പുതിയൊരു കത്ത് ഡി ഡി വാങ്ങിയെന്ന് മാനേജർ പറയുന്നുണ്ട്. ഇനി സ്പോർട്സ് വാർത്തകൾ. ലീഗ്സ് കപ്പിൽ ഇന്റർ മയാമിയുടെ പ്രതീക്ഷകൾക്ക് കനത്ത തിരിച്ചടിയായി സൂപ്പർ താരം ലയണൽ മെസ്സിക്ക് പരിക്ക്. നിർണായകമായ ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ പ്യൂമാസ് യു എൻ എമ്മിനെതിരെ മെസ്സി കളിക്കില്ലെന്ന് കോച്ച് ജാവിയർ മെഷറാനോ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച നെക്കാക്സയ്ക്കെതിരായ മത്സരത്തിനിടെ മെസ്സിയുടെ വലത് കാലിന്റെ മുകൾ ഭാഗത്തെ പേശികൾക്ക് നേരിയ പരിക്കേറ്റു. പരിക്ക് ഗുരുതരമല്ലെങ്കിലും ചൊവ്വാഴ്ച നടക്കുന്ന മത്സരത്തിൽ കളിക്കാൻ മെസ്സിക്ക് കഴിയില്ലെന്ന് മെഷറാനോ വ്യക്തമാക്കുകയായിരുന്നു. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനാറ് ദശാംശം ഏഴ് ഒന്ന് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.